അഫ്ഗാനിസ്ഥാനിൽ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ US-ൽ താമസിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടകരം. രണ്ടിടത്തെയും മരണനിരക്കുകൾ താരതമ്യം ചെയ്ത് നോം ചോംസ്കി മുമ്പ് നടത്തിയ ഒരു കമന്റ് ഏറെ വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ US-ലെ വെടിവെപ്പുകൾ തുടർക്കഥയാകുമ്പോൾ ട്വിറ്ററിൽ ഈ കമന്റ് ട്രെൻഡിംഗ് ആണ്. അമേരിക്കൻ വലതുപക്ഷ യാഥാസ്ഥിതിക രാഷ്ട്രീയത്തിന്റെ ഭാവി മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഭാവി അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പോലും വിലയിരുത്തപ്പെട്ട വ്യക്തിയായിരുന്നു യൂട്ടാ വാലി സർവകലാശാലയിൽ വെച്ച് ഏതാണ്ട് 3000 പേരുടെ കൺമുന്നിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട ചാർലി കിർക്ക്. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായി എന്ന നിലയിലും യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് എന്ന US സ്ഥാപകൻ എന്ന നിലയിലും അമേരിക്കൻ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. മരിച്ചു വീഴുന്നതിന് തൊട്ട് മുൻപ് US-ലെ ട്രാൻസ്ജെൻഡർ കൂട്ട വെടിവെപ്പുകളെ കുറിച്ച് ഒരു ചോദ്യത്തിന് കിർക്ക് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ എത്ര ട്രാൻസ്ജെൻഡർ അമേരിക്കക്കാർ കൂട്ട വെടിവെപ്പുകാരായിട്ടുണ്ട് എന്ന് താങ്കൾക്കറിയുമോ എന്ന ചോദ്യത്തിന് അത് ഒരുപാട് കൂടുതലാണ് എന്നായിരുന്നു കിർക്ക് നൽകിയ മറുപടി. തൊട്ടു പിന്നാലെയാണ് വെടിയൊച്ച കേട്ടതെന്ന് യൂട്ട മുൻ കോൺഗ്രസ് അംഗം ജോൺസൺ ഷാഫ്റ്റ് പറയുന്നത്. ഒരു തവണ മാത്രമാണ് വെടിയുതിർത്തത്. ഈ പരിപാടിയിൽ 6 ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഏകദേശം 47,000 വിദ്യാർത്ഥികളുള്ള യൂട്ടായിലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ആക്രമണത്തെ തുടർന്ന് അടച്ചിരിക്കുകയാണ്. കിർക്കിനെ പ്രഭാഷണത്തിന് ക്ഷണിച്ചതിനെ ക്യാമ്പസിലെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിലക്കണമെന്നാവശ്യപ്പെട്ട് 1000-ഓളം ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനം സർവകലാശാലയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സർവകലാശാല അധികൃതർ പരിപാടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. US രാഷ്ട്രീയത്തിൽ ഇടക്കാലത്തിന് ശേഷം ചോര കലരുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ വർഷം ആദ്യം മിനിയോട്ടയിലെ 2 ഡെമോക്രാറ്റിക് നിയമസഭാംഗങ്ങളെ വീടുകളിൽ കയറി വെടിവെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഡൊണാൾഡ് ട്രംപ് 2 തവണ വധശ്രമത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന ഔട്ട്ഡോർ റാലിയിൽ അദ്ദേഹത്തിന് നേരെ നടന്ന വെടിവെപ്പും ഇപ്പോൾ കിർക്കിന്റെ കൊലയും തുറന്ന വേദിയിലായിരുന്നു ഉണ്ടായിരുന്നത്. 2 വർഷം മുൻപ് ഒരു പ്രമുഖ ഡെമോക്രാറ്റും അന്നത്തെ സ്പീക്കറുമായ നാൻസി പെലോസിയുടെ വീട്ടിൽ ചുറ്റികയെടുത്ത് ഒരു അക്രമി അതിക്രമിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. 2017 വടക്കൻ വിർജീനിയയിലെ ഒരു ബേസ്ബോൾ മൈതാനത്ത് പരിശീലനം നടത്തുകയായിരുന്ന റിപ്പബ്ലിക്കൻ അംഗങ്ങൾക്ക് നേരെയും വെടിവെപ്പുണ്ടായി. ഇതെല്ലാം കൂട്ടി വായിച്ചാണ് അമേരിക്കൻ രാഷ്ട്രീയം വീണ്ടും രക്തച്ചൊരിച്ചിലേക്ക് പോവുകയാണ് എന്ന് BBC അടക്കം വിലയിരുത്തുന്നത്. മതവാദികളും ട്രാൻസ്ജെൻഡറുകളും ഇടത് വലത് തീവ്രവാദികളും ഒരുപോലെ തോക്കെടുക്കുകയാണ്. അമേരിക്കക്കാരുടെ ഏറ്റവും വലിയ ഭീതിയാണ് സ്കൂൾ വെടിവെപ്പുകൾ. ഈ സംഭവങ്ങളിൽ മിക്കതിലും കൊലയാളികൾ ഭ്രാന്തന്മാരായ യുവാക്കളായിരുന്നു. ഇപ്പോൾ തീവ്ര വലതുപക്ഷവാദിയായ ചാർലി കിർക്കിന്റെ കൊലയും സ്വത്തവയെ അസ്വസ്ഥരാക്കിയ അയാളുടെ അണികൾക്കിടയിൽ തീ പടർത്തിയിരിക്കുകയാണ്. അതോടൊപ്പം 2022 ശേഷം അമേരിക്കയുടെ തോക്ക് നിയമത്തെക്കുറിച്ചും ചർച്ചകൾ ഉയരുകയാണ്. ആർക്കും തോക്ക് വാങ്ങിക്കാൻ കഴിയുന്ന അവസ്ഥ മാറണമെന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വീണ്ടും തുറന്നെഴുതുകയാണ്. തീർത്തും അവിശ്വസനീയമായ അമേരിക്കൻ തോക്ക് സംസ്കാരം. 34 കോടിയിലേറെ ജനങ്ങൾ താമസിക്കുന്ന ഈ നാട്ടിൽ 50 കോടിയോളം ചെറുതും വലുതുമായ തോക്കുകളുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. 2023 സർവേ പ്രകാരം 32% അമേരിക്കക്കാർക്കും കുറഞ്ഞത് ഒരു തോക്കെങ്കിലും സ്വന്തമായുണ്ട്.
1994 മുതൽ 2023 വരെ അമേരിക്കയിൽ 28% തോക്കുടമസ്ഥർ വർദ്ധിച്ചു. ഇതിൽ സ്ത്രീകളുടെ ഉടമസ്ഥതയിൽ 13.6%. കഴിഞ്ഞ 20 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ തോക്ക് മൂലം രാജ്യത്ത് ഏകദേശം 20,000 ആളുകൾ ജീവൻ നഷ്ടമായിട്ടുണ്ട്. US-ൽ തോക്കുകൾ വാങ്ങുന്നത് എളുപ്പമാണ്. ആയിരക്കണക്കിന് കടകളിൽ നിന്ന് പച്ചക്കറികൾ പോലെ തന്നെ തോക്കുകൾ വാങ്ങാൻ കഴിയും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും തോക്കുകൾ കുട്ടികളുടെ കയ്യിൽ വരെ എത്തുകയും ചെയ്യും. ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി തോക്ക് വാങ്ങാൻ US-ൽ ഒരാൾക്ക് ലൈസൻസ് ആവശ്യമില്ല. ഫോം പൂരിപ്പിച്ചുകൊണ്ട് വിവരങ്ങൾ നൽകിയാൽ മതി. വിവരങ്ങൾ പൂരിപ്പിച്ചതിന് മിനിറ്റുകൾക്കുള്ളിൽ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ പരിശോധന നടത്തുകയും തോക്ക് വാങ്ങുന്നയാളുടെ കൈകളിൽ എത്തുകയും ചെയ്യും. 2022-ന് ശേഷമുള്ള ഭേദഗതി പ്രകാരം അമേരിക്കയിൽ ഒരു തോക്ക് വാങ്ങാനുള്ള മാനദണ്ഡങ്ങൾ ഫെഡറൽ നിയമങ്ങൾക്കും സംസ്ഥാന നിയമങ്ങൾക്കും അനുസൃതമാണ്. ഇപ്പോൾ ഹാൻഡ് ഗണ്ണ് വാങ്ങാൻ കുറഞ്ഞത് 21 വയസ്സ് പ്രായം വേണം. ഷോട്ട് ഗണ്ണ് വാങ്ങാൻ കുറഞ്ഞത് 18 വയസ്സും വേണം. തോക്ക് വാങ്ങുന്നതിന് മുൻപ് National Investigation Criminal Background Checkup വഴി പശ്ചാത്തല പരിശോധന നിർബന്ധമാണ്. ക്രിമിനൽ കേസുകൾ, മാനസിക രോഗങ്ങൾ, ഡ്രഗ് ഉപയോഗം, ദോഷകരമായ പെരുമാറ്റം തുടങ്ങിയവയുണ്ടെങ്കിൽ തോക്കുകൾ വാങ്ങാൻ സാധിക്കില്ല. ഓരോ സംസ്ഥാനത്തിന്റെയും നിയമങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഉദാഹരണത്തിന് കാലിഫോർണിയയിൽ തോക്ക് വാങ്ങാൻ കർശനമായ പശ്ചാത്തല പരിശോധനയും 10 ദിവസത്തെ കാത്തിരിപ്പ് കാലാവധിയുമുണ്ട്. എന്നാൽ ടെക്സാസിൽ നിയന്ത്രണങ്ങൾ കുറവാണ്. തോക്ക് കൊണ്ടുപോകുന്നതും ചില സംസ്ഥാനങ്ങളിൽ അനുവദനീയമാണ്. എന്നാൽ പൊതുസ്ഥലങ്ങൾ, സ്കൂളുകൾ, സർക്കാർ കെട്ടിടങ്ങൾ എന്നിവയിൽ നിയന്ത്രണങ്ങൾ കർശനമാണ്. പക്ഷേ ഈ പരിശോധനയെല്ലാം പുഷ്പ പോലെ മറികടക്കാനുള്ള കുറുക്കുവഴികളുമുണ്ട്. FBI-യുടെ വെബ്സൈറ്റ് അനുസരിച്ച് കഴിഞ്ഞ ഒരു ദശകത്തിൽ 10 കോടി കേസുകളിൽ അന്വേഷണം നടത്തുകയും 7 ലക്ഷം പേർ മാത്രമേ തോക്ക് വാങ്ങാൻ യോഗ്യരല്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് മൊത്തം കേസുകളുടെ 1% താഴെയാണ് അയോഗ്യരായിട്ടുള്ളത്. തോക്കുകളും അമേരിക്കയും ഏതാണ്ട് ഒരേ സമയത്താണ് ജനിച്ചത് എന്നാണ് പറയുക. പരസ്പരം പോരടിക്കുന്ന ബന്ധുക്കളെ പോലെ അവർ വളർന്നിരിക്കുകയാണ്. തോക്കുകളില്ലാതെ അമേരിക്കൻ വിപ്ലവം വിജയിക്കുമായിരുന്നില്ല. ഐക്യനാടുകൾ ഒരു കാർഷിക രാഷ്ട്രമായിരുന്ന കാലത്ത് വേട്ടയാടലും ഒപ്പം തോക്ക് സംസ്കാരവും ഉടലെടുത്തിരുന്ന ഒരു കാലമായിരുന്നു. മുമ്പ് കന്നുകാലി പരിശീലനം അമേരിക്കൻ ജനതയുടെ നിത്യജീവിത മാർഗമായിരുന്നു. കന്നുകാലി മോഷണം വ്യാപകമായിരുന്ന ആ കാലത്ത് കർഷകർക്ക് തോക്ക് പോലെയുള്ള ആയുധങ്ങൾ ആവശ്യമായിരുന്നു. മാത്രമല്ല, ജോലികൾക്കായി ഉപയോഗിച്ചിരുന്ന അടിമകളെ അടക്കം പഠിപ്പിക്കാനും അവരുടെ വ്യാപാരം നിയന്ത്രിക്കാനും അമേരിക്ക തോക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പഴയകാല അമേരിക്കൻ ചരിത്രം പരിശോധിച്ചാൽ അന്നത്തെ ജനതയിൽ വലിയൊരു ശതമാനവും സാക്ഷരതയും പൗരബോധവും കുറഞ്ഞവരായിരുന്നു. വിദേശ സൈന്യങ്ങളിൽ നിന്നും ശത്രുക്കളായ തദ്ദേശീയരിൽ നിന്നും സ്വയം രക്ഷിക്കാൻ അമേരിക്കക്കാർ ആയുധങ്ങളെ ആശ്രയിച്ചിരുന്നതിൽ നിന്നാണ് മിലീഷ്യ എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. അന്ന് എത്ര പേർ ആയുധം ഉപയോഗിക്കാൻ പ്രാപ്തരാകുന്നു എന്നതിനെ ആശ്രയിച്ചായിരുന്നു അവരുടെ അതിജീവനം. അമേരിക്കൻ വിപ്ലവത്തിന് മുൻപ് മുഴുവൻ സമയ സൈന്യത്തെ അവിടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ സായുധ പൗര സൈനികർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. സ്വന്തം വെടിക്കോപ്പുകളും ആയുധങ്ങളും നൽകുന്നത് ഉൾപ്പെടെയുള്ള മലീഷ്യയിലെ സേവനം എല്ലാ പുരുഷന്മാർക്കും നിർബന്ധമായിരുന്നു. ആ കാലമാണ് അമേരിക്കയിൽ തോക്ക് സംസ്കാരത്തിന് തുടക്കം കുറിച്ചത്. 19-ാം നൂറ്റാണ്ടിലെ കൗബോയ് കൾച്ചർ വേര് പിടിച്ചതോടെ തോക്ക് അന്തസ്സിന്റെയും പുരുഷാധിപത്യത്തിന്റെയും ലക്ഷണമായി. എന്നാൽ ഇന്ന് സാഹചര്യങ്ങൾ മാറിയിട്ടും സ്വയരക്ഷയ്ക്ക് ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ കുട്ടികളുടെ കയ്യിൽ വരെ കളിപ്പാട്ടങ്ങളായി എത്തുന്നുവെന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്.
അനിയന്ത്രിതമായ തോക്കുപയോഗത്തിന്റെ കാരണങ്ങളിൽ പ്രധാനം 1791-ൽ നടന്ന അമേരിക്കൻ ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ഇതനുസരിച്ച് ആളുകൾക്ക് സ്വയം രക്ഷയ്ക്കായി തോക്ക് കൈവശം വെക്കാൻ സാധിക്കും. 1776-ൽ അമേരിക്കയ്ക്ക് ലഭിച്ച സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ അവർ തങ്ങളുടെ എല്ലാ പൗരന്മാരെയും പട്ടാളക്കാർക്ക് തുല്യമായാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് തോക്കുപയോഗം അവർ രാജ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കൂടി എന്ന് വേണം കണക്കാക്കാൻ.